ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും തന്നെ കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് തക്കാളി, അതായത് ഒരു കിലോ തക്കാളി വാങ്ങിയിരുന്നു. അത് എങ്ങനെ നമ്മൾ കേടുകൂടാതെ സൂക്ഷിക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. തക്കാളിക്കൊക്കെ നല്ല വിലയാണല്ലോ. അപ്പോൾ ഒരു ദിവസം ഓരോന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തിനുള്ള തക്കാളി ഉണ്ട്. ഒരു കിലോ എഴുപത് രൂപയായിട്ടാണ് കേട്ടോ ഞാൻ ഈ തക്കാളി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാനൊരു പേപ്പർ വെച്ചിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി എല്ലാം ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിനെ നന്നായി ഒന്ന് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ടിപ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. തക്കാളിൻ്റെ ഓരോ തക്കാളിൻ്റെയും മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ പുരട്ടി കൊടുക്കട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഞാൻ അതുപോലെ വെളിച്ചെണ്ണ ഒക്കെ പുരട്ടിയിട്ട് ഇതാ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പാത്രം ഒരു അടപ്പുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് നല്ല നല്ല പോലെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും നമ്മളെ തക്കാളി കേട് കൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. തക്കാളിൻ്റെ വില അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കഷ്ണം മാത്രം ഒരു ദിവസം ഇടുള്ളൂ, അത്രക്കും വിലയാണ് കേട്ടോ തക്കാളിക്കൊക്കെ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ടി നല്ല യൂസ്ഫുള്ളായൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ എനിക്ക് ഇന്ന് കറി വെക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൽ നിന്ന് മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസിയും ടേസ്റ്റിയുമായ ഒരു കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു നാല് അഞ്ച് വെണ്ടക്ക എടുത്തിട്ടുണ്ട്. ആ വെണ്ടക്ക ചെറുതായി അരിഞ്ഞിട്ട് ഞാനിതാ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടക്ക മുളകിടാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ ഇടുന്നത് പോലെ എല്ലാവരും ഒന്ന് ഇട്ട് നോക്കേണ്ടി. നല്ല ടേസ്റ്റായൊരു കറിയാണ് കേട്ടോ വെണ്ടക്ക മുളകിട്ടത്. കൂടുതൽ കഷ്ണങ്ങളൊന്നും ഇടാതെ വെണ്ടക്ക മാത്രം ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ടേസ്റ്റിയായൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു തക്കാളി അതിലേക്ക് ചെറുതായി മുറിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ലേശം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് എരിവിനാവശ്യമായ മുളക് പൊടി, കൂടണ്ട കേട്ടോ, ആവശ്യത്തിന് ഇട്ടാൽ മതി. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്തിട്ട് നന്നായി ഒന്ന് അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ വെണ്ടക്കക്കറിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതാ നന്നായി വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഇനി താളിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കുക്കർ എനിക്ക് ആവശ്യമുള്ളത് കൊണ്ട് കുക്കറിലെ കറി ഞാൻ ഇത് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടക്ക മുളകിട്ടത് ഇവിടെ റെഡിയാകുന്നുണ്ട്, ആയിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം ഇത് എന്തൊരു ടേസ്റ്റ് ഉണ്ടെന്ന്. അതിൻ്റെ ഒരു മൊഞ്ച് നോക്കി എന്തോ ഒരു അടിപൊളി ടേസ്റ്റാണെന്നോ. ഇത് മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ.
ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കുറച്ച് അലക്കാനുണ്ട്. അങ്ങനെ സാധാരണ നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് വാഷിംഗ് മെഷീനിൽ തുണി അലക്കി കഴിഞ്ഞാൽ അത് കഴിയുമ്പോഴേക്കും അത് നന്നായിട്ട് കെട്ടിക്കുടുങ്ങിയിട്ട് നമുക്കത് വലിച്ചെടുക്കലാവും അല്ലേ ജോലി. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു എളുപ്പ പണി, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എളുപ്പ പണി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മളെ തുണികളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സർഫും സർഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് തൂക്കം കണ ആദ്യം നമ്മൾ തൂക്കം കണക്കാക്കും അല്ലേ. ഓട്ടോമാറ്റിക്കാണ് കേട്ടോ എൻ്റെ വാഷിംഗ് മെഷീന്. ആദ്യം നമ്മൾ ഇട്ട ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട്, വെയിറ്റ് എത്ര ഉണ്ട് നോക്കൂട്ടോ. അപ്പോൾ അതവിടെ കാണിക്കും, small, large, X L, double X L അങ്ങനെയൊക്കെ കാണിക്കൂട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഉള്ളത് ലാർജിലാണ്. അപ്പം നമുക്ക് അതിൽ ഇതിലേക്ക് കുറച്ച് സർഫിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. സർഫിൻ്റെ പൊടിയും വെള്ളവും ഒക്കെ പാകമായി പാകമായി അതിലേക്ക് വന്നോളും. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ ഇതുപോലൊരു നാലഞ്ച് കവറിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്തിനാ ഇപ്പോൾ ഇവള് കവറിട്ട് കൊടുക്കുന്നതെന്ന്. ഇതുപോലെ ഇട്ട് കൊടുത്ത് നോക്കൂ, നല്ലൊരു യൂസായൊരു ടിപ്പാണ് കേട്ടോ അത്. അതെന്ത് വെച്ചാൽ നമുക്ക് അലക്കി കഴിഞ്ഞാൽ ഡ്രസ്സുകളൊന്നും കെട്ടിക്കുടുങ്ങിയ ഒന്നും വരില്ല കേട്ടോ. എനിക്കിങ്ങനെ തോന്നി ഇത് ഇതിൻ്റെ മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ ഇത് ഏറ്റവും എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീ ഒരു ടിപ്സാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തിരുമ്പിയതൊക്കെ ഇവിടെ അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കാം കേട്ടോ. കണ്ട എത്ര ഈസി ആയിട്ടാണ് നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത്. മറ്റങ്ങനെയല്ല, ഒന്നെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ എല്ലാം കൂടി കെട്ടിപ്പണിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടാറുള്ളത്. കൈ ഒരു വേറൊരു ഡ്രസ്സിൻ്റെ കൂട്ടത്തിലേക്കും കയറ് വേറൊരു ഡ്രസ്സിൻ്റെ കൂട്ടത്തിലേക്കും ഒക്കെ മാറി മാറി നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ നമ്മളെ കവർ ഇതാ നമ്മളിത് കഴിഞ്ഞിട്ട് കളയണ്ട, വീണ്ടും നമ്മൾ അലക്കാനിടുന്ന ആ പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി. കൊട്ടയായാലും ബക്കറ്റായാലും അതിലിട്ട് വെച്ചാൽ മതി. ഡ്രസ്സ് അലക്കാൻ കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു കവറും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഉള്ള ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ നമ്മൾ പിന്നെ എളുപ്പമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എൻ്റെ എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.